ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ദേ ഇന്ന് ശരിക്കും പറഞ്ഞാൽ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും വാക്സിനേഷൻ വാക്സിനേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ, കഴിഞ്ഞ മാസം നമ്മൾ ചെള്ളുപനിയുടെ ടിക്ക് ഫീവറിൻ്റെ ഫസ്റ്റ് ഡോസ് ചെയ്തിരുന്നു. ഇന്ന് അതിൻ്റെ സെക്കൻഡ് ഡോസ് ആയിരുന്നു. എല്ലാവർക്കും നമ്മൾ ടിക്ക് ഫീവറിൻ്റെ നമ്മൾ വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാരണം ഡോക്ടർ വന്നിട്ട് ഇത്രയധികം പിള്ളേരെ നമുക്ക് വാക്സിൻ ചെയ്യണ കാരണം കൊണ്ട് ഇച്ചിരി ലേറ്റായി. അപ്പോൾ അത് കാരണം ഭക്ഷണം കൊടുക്കാനായിട്ട് ഇച്ചിരി ലേറ്റായി. അപ്പോൾ എല്ലാവരും ആ, അപ്പുറത്ത് നമ്മളെല്ലാവരും അഴിച്ചു വിട്ട് ഇപ്പോൾ ദേ ഇവിടെ ഫുഡ് എല്ലാവരും ആ, നിരത്തി വെക്കാനായിട്ടുള്ള പ്ലാനിലാണ്. ആ ആ ആ ആ ആ എന്ത് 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 ഏ, എന്ത് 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 ഏ അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. നമ്മുടെ അപ്പൂസ് അപ്പൂസിനെ നമ്മളൊന്ന് കേജിലാക്കിയേക്കാം. സംഭവം വേറെ ഒന്നുമല്ല, അറിയാലോ ഈ ഒരു ഭാഗം. പിന്നെ ആ, നമ്മളെ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു ഭാഗം ഗ്രില്ല് വെച്ച് മൂടിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. അത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് നമ്മുടെ ഇതല്ല, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പീച്ചി ഡാമിൻ്റെ ഒരു ഇതാണ് സംഭവം. നമ്മുടെ വീടിൻ്റെ നടുക്ക് കൂടെയാണ് പോകുന്നെങ്കിലും നമ്മൾ ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പഞ്ചായത്തിലോ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കണം. കാരണം ഇത് നമുക്കറിയില്ല മുന്നേ ഇത് ഇനി ഇതിൻ്റെ ഇത് വല്ലവരും ചെയ്തുകൊണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. ഇതാണ് നമ്മൾ ഇപ്പോൾ പിള്ളേരെല്ലാവരും അഴിച്ചു വിട്ട് സെറ്റാക്കി വെച്ചേക്കുക. പിന്നെ വേറൊരാളും കൂടി ഉണ്ട്. ആളെ നമ്മൾ ഗ്രൂം ചെയ്ത് ഇറക്കിയപ്പോഴേ നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അർജുനില്ലേ, അർജുൻ്റെ കറക്റ്റ് ശരിക്കും പറയുകയാണെങ്കിൽ അർജുൻ്റെ കോപ്പി എന്ന് വേണം പറയാനായിട്ട്. ആ ഒരു കറക്റ്റ് ഡിറ്റോ കോപ്പിയിലെ ആൾ ശരിക്കും വന്നിട്ടുണ്ട്. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കാരണം ആ, മൂപ്പര് ഇനി അങ്ങോട്ട് കടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഇങ്ങോട്ട് ഓടി വരും, അതാ പ്രശ്നം. പിന്നെ മെയിൻ സംഭവം ഈ കുഞ്ഞിൻ്റെ അപ്ഡേഷനാണ്. കുഞ്ഞിനെ നമ്മൾ ഡോക്ടർ വന്നപ്പോൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇവൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനോടിരിക്കേണ്ട ഒരു മുതലല്ല. ശരിക്കും ഒരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ, ഒരു മൂന്നോ നാല് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ കഥ കഴിഞ്ഞു. കാരണം അത്രയധികം പഴുപ്പും അത്രയധികം ആ, പുഴുക്കളാണ് ഈ ഒരു ഭാഗം മൊത്തം തിന്നിരിക്കണത്. അപ്പോൾ ഇത് കുറച്ചും ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് നല്ല ഉറക്കമാണ്. നല്ല ഉറക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ദേ അങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ, കണ്ടോ, നല്ല ഉറക്കമാണ്. ശരിക്കും കുറച്ച് നാളുകളായിട്ട് അവൻ്റെ ഉറക്കം പോയി കിടക്കായിരുന്നു. കാരണം ആ, എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ഷാർപ്പായിട്ടുള്ള എന്തോ കൊണ്ട് ആ, വെട്ടി വെട്ടിയതാവാം, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആ ഒരു ചെവി അറ്റുപോയി. ശരിക്കും പറഞ്ഞാൽ ചെവി ഇല്ല അവിടെ. അവിടെ നിന്ന് ഈച്ച വന്ന് മുട്ടയിട്ട് പുഴുക്കളായി, വലിയ വലിയ പുഴുക്കളായി, വലിയ വലിയ ഹോളുകളായി. അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അത്രയും ഇറിറ്റേഷനുള്ളൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഇറിറ്റേഷനാണ് അത്. പ്ര- ആ, പ്രത്യേകിച്ച് നമ്മൾ ചെവിയിൽ പ്രശ്നങ്ങൾ, ഇപ്പം നമ്മളുടെ ചെവിയിൽ തന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെയാണ്. അപ്പം അത് കാരണം കൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ ശരിക്കും ആ, കുഞ്ഞിനെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം ശരിക്കും ആദ്യം കഴിച്ചിട്ടുണ്ടായില്ല. ഇന്നിപ്പോൾ അത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് മാത്രമല്ല കുഞ്ഞിൻ്റെ ആരോഗ്യം ഒരു ആ, എന്താ പറയുക, ഭയങ്കര വീക്കായിട്ടാണ് നിൽക്കണേ. ഫിഫ്റ്റി ഫിഫ്റ്റി ആ ഒരു ചാൻസിലാണ്. കാരണം ആ ഇത് ഇത് ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആ, രണ്ട് മൂന്ന് ദിവസം വൈകിട്ടാണ് കിട്ടുമെങ്കിൽ നമുക്ക് യാതൊരു ഉറപ്പില്ല. കാരണം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു തരത്തിലായാണ്. പക്ഷെ ഇപ്പോൾ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. കാരണം നമ്മൾ ഇന്നലെ വന്നപ്പോൾ തന്നെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ അതിനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും ആ, കുഞ്ഞിന് വേണ്ട എല്ലാ ചികിത്സകളും നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. സർജറി ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ സർജറിയുടെ കാര്യങ്ങൾ സർജറി വേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ബാക്കി ഇപ്പം മെഡിസിനും അതുപോലെ ഇപ്പോൾ നമുക്ക് ഒരു വലിയൊരു ലിസ്റ്റിൽ കുഞ്ഞിന് മെഡിസിനും കാര്യങ്ങൾ നമ്മൾ എഴുതി തന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അതെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ സംഭവം മെയിൻ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഒരു കമ്മ്യൂണിറ്റീനെയോ അല്ലെങ്കിൽ ഒരു ആ, ഒരു മതത്തിനെയോ ഇതിനൊന്നും ഞാൻ കുറ്റം പറയുക കാര്യങ്ങളല്ല കേട്ടോ. ഇത് ശരിക്കും നടന്നിട്ടുള്ളൊരു സംഭവമാണ്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ഭാഗത്ത് ഒരു കമ്മ്യൂണിറ്റി, ഒരു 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 കോളനി, അത് ഫുള്ള് മുസ്ലിംസാണ്. മുസ്ലിംസ് അത് ഇപ്പോൾ നമുക്കും മുസ്ലിംസ് പരിചയമുള്ള ആൾക്കാരുണ്ട്, ഡോഗ്സിനെ വളർത്തുന്ന ആൾക്കാരുണ്ട്, മുസ്ലിംസ് ഡോഗ്സിനെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ അവരെ ഫീഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈവൻ ഞാൻ ഞാൻ സിമ്പിളായിട്ട് പറയാം, നമ്മുടെ എൻ്റെ Karumban's World എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ കുറച്ച് ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് പേര് ഞാൻ പറയണമെങ്കിൽ സൈഫു സൈഫു താത്ത, ആ, സഫീന മാഡം, ഇവരൊക്കെ ഇവരൊക്കെ മുസ്ലിംസാണ്. ഇവരൊക്കെ നല്ലപോലെ ഡോഗ്സിനെ നോക്കുന്ന ആൾക്കാരാണ്, ഇവരൊക്കെ ഡോഗ്സിനെ ഫീഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കൊന്നും ഈ പ്രശ്നങ്ങളൊന്നും നമ്മൾ പറയണ കേട്ടിട്ടില്ല. പക്ഷേ ചിലർ, അതില്ല എന്ന് മാത്രം പറയരുത്, ചിലർ ഭയങ്കര ക്രൂവലായിട്ടാണ് ഈ കുഞ്ഞുങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇപ്പോഴും എന്തുകൊണ്ടാണ് ഈ മുസ്ലിംസിന് ഇവരോട് ഇത്ര വിരോധം ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പല മുസ്ലിംസിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഇവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താണ് പ്രശ്നം, എന്താണ് സംഭവം എന്ന്. അപ്പോൾ നജസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ് അവനോട് പറഞ്ഞത്. അത് ക്ലിയറായിട്ട് എന്ത് പൂർണ്ണമായിട്ട് അതിലറിയില്ല. അത് ഞാനൊരു ദിവസം ചോദിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ഞാൻ ക്ലിയറായിട്ട് പറയാം. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ഭാഗത്ത് താമസിച്ചിരുന്ന കുഞ്ഞാണ് ആ ഒരു കേജിൽ കിടക്കുന്നത്. അതിൽ ആ കുഞ്ഞിനെ വിഷം വെച്ച് കൊല്ലാനാണ് പ്ലാൻ. ഇതിലേറ്റവും സങ്കടകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് പ്രഗ്നൻ്റ് ആണ്. ഒരു ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് കുഞ്ഞ് കുഞ്ഞ് പ്രഗ്നൻ്റ് ആണ്. കാരണം വയറ് കാണുമ്പോൾ ആ ഒരു ഇതിലാണ് കാണുന്നത്. കുഞ്ഞിനെ കാണിച്ചു തരാം. ഇതേ കണ്ടോ കണ്ടോ കിടക്കുന്നുണ്ടോ കുഞ്ഞ്? ഓൾമോസ്റ്റ് എനിക്ക് നമുക്ക് എന്തായാലും ഇത്രയും വണ്ണം എന്തായാലും ഒരു ഡോഗ് ഈ ഒരു രീതിക്ക് വരില്ല വയറിൻ്റെ ഭാഗം. ആ, കുഞ്ഞ് പ്രഗ്നൻ്റ് ആണെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിഗമനം. നമുക്കറിയില്ല, ഇനി കുറച്ച് ഇനി നമുക്ക് മാക്സിമം ഒന്ന് നോക്കണം. ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് ഒന്ന് വാക്സിൻ അടിച്ച് എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ സമയത്ത് വാക്സിൻ ചെയ്യാൻ പറ്റുമോ അറിഞ്ഞൂടാ. ഡോക്ടറെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ തന്നെ കീപ്പ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. കാരണം ഇച്ചിരി ഫ്രീ സ്പേസ് വേണം. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു കേജിലേക്ക് കുഞ്ഞിനെ ആക്കിയേക്കണത് കേട്ടോ. അകത്തേക്ക് മാറ്റലും കാര്യങ്ങളൊക്കെ ഇച്ചിരി റിസ്ക് ആയ കാരണം കൊണ്ടാണ്. കാരണം നമ്മൾ പാറോ വന്നപ്പോൾ അകത്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അത് കാരണം കൊണ്ട് ഈ സം ഈ സന്ദർഭത്തിൽ കുഞ്ഞിനെ അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അത് കാരണം കൊണ്ട് എന്തായാലും ആ, എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമുക്ക് ഇന്നലെ നൈറ്റാണ് കേട്ടോ നമ്മൾ ഈ ഒരു സംഭവം അറിഞ്ഞ് നമ്മൾ പോണത് കുഞ്ഞിനെ എടുക്കാനായിട്ട്, കുഞ്ഞുങ്ങളെടുക്കാനായിട്ട്. വേറൊരാളും കൂടി ഉണ്ട്, മൂപ്പര് ആ, വേറെ സൈഡിലേക്ക് മാറ്റിയിട്ടേക്കാണ് കുഞ്ഞിനെ. ഇച്ചിരി അഗ്രഷനുള്ള കാരണമുണ്ട്. അഗ്രഷൻ മാത്രമല്ല, കുഞ്ഞ് ചാടി പോകും. അപ്പോൾ ഇച്ചിരി ഇവിടുത്തെ ആൾക്കാരായിട്ട് ആ, ഇതായിട്ടില്ല. അപ്പോൾ ഇന്നലെ നൈറ്റൊക്കെ നമ്മൾ ഇച്ചിരി നല്ല രീതിക്ക് പാടുപെട്ടു. ശരിക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ നമുക്ക് ശിവരാത്രി ആയിരുന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ കുഞ്ഞിൻ്റെ ചെവിയുടെ ഇഷ്യൂ, ഈ കുഞ്ഞിൻ്റെ കൊണ്ടലൊക്കെ കൂടിയപ്പോൾ നമ്മൾ ഇവിടെ എത്തിയത് തന്നെ പുലർച്ചെ മൂന്നര നാല് മണിക്കാണ്. അപ്പോൾ ശരിക്കും ഏഹ്, ഈ ഒരു കുഞ്ഞ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കോൾ എടുത്തില്ലായിരുന്നെങ്കിൽ ഇത് ഇന്നോ നാളെയായിട്ട് അവളും പോവും, അവളുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളും പോവും. എന്തിനാണ് ഈ ആ, മുസ്ലിംസിന് ഇത്രയും വിരോധം, അല്ലെങ്കിൽ എന്തിനാണ് ഇവരെ കാണുമ്പോൾ ചിലർ കേട്ടോ, ഞാനിപ്പോഴും പറയുന്നു, ഞാനൊരു മതത്തിനെ കുറ്റം പറയുക, ഒരാളെ താ- താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റീനെ കരിവാരി തേക്കാനോ വേണ്ടിയിട്ടല്ല. നമുക്കറിയുന്ന ആൾക്കാരും ഫീഡ് ചെയ്യുന്നുണ്ട്, റെസ്ക്യൂ ചെയ്യുന്നുണ്ട്, ആ, അതുപോലെ വളർത്തുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഇതൊന്നും ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ആൾക്കാർക്ക് ഈ ഇവർക്ക് മാത്രം എന്താണ് ഇങ്ങനെ പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരു ഒരു പടച്ചോനും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഒരു കിതാബിലോ അല്ലെങ്കിൽ ഒരു ഒരു ഖുറാനിലും പറഞ്ഞിട്ടില്ല ഇവരെ നരകതുല്യമായിട്ട് ഇവരെ ട്രീറ്റ് ചെയ്യണമെന്ന്, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ആ ഒരു ആ വായിന്ന് വരുന്ന വെള്ളത്തിന് ചെറിയൊരു പ്രശ്നം, അത് അവരുടെ മതത്തിൽ വിശ്വസിക്കുന്ന ഒരു സംഭവത്തിൽ ചെറിയൊരു പ്രശ്നം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവർ മൃഗീയമായി കൊല്ലാനോ വിഷം വെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ ഇത് ഇത് ഈ ഒരു ഭൂമി ഉണ്ടാക്കിയത് തന്നെ ഇവർക്കും കൂടെ വേണ്ടിയിട്ടാണെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ഇത് എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമായി മാറും. കാരണം നമ്മൾ എൻ്റെ ഏ, എൻ- എന്താ പറയുക, എൻ്റെ ഒരു അധപതനം കാണാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരും. അപ്പോൾ ഞാനിനി ഈ ഒരു മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കണില്ല. പക്ഷേ വിഷമമുണ്ട് ഇങ്ങനൊരു അവസ്ഥ നമ്മൾ കാണുമ്പോൾ തന്നെ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്നാലും ഒരു കാര്യം, ആ കുഞ്ഞിപ്പോൾ ജീവനോടുള്ളത് ഞാൻ ആ കോൾ എടുത്തുകൊണ്ട് മാത്രമാണ്. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവളും ആ കുഞ്ഞുങ്ങളും കഴിഞ്ഞു. അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ അതെ നമ്മുടെ കാറ് ഇന്നലെയാണ് കിട്ടിയത് കേട്ടോ. ഇന്നലെ ശരിക്കും ആ, വൈകുന്നേരമാണ്. വൈകുന്നേരം കിട്ടിയപ്പോൾ കാരണം കൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റിയതും. പിന്നെ നമ്മൾ ഇന്ന് നമ്മുടെ ഹെവനിലേക്ക് അരി സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ അതെ കണ്ടോ, അരി സാധനങ്ങളൊക്കെ എടുത്ത്. പിന്നെ മെഡിസിൻസ്, മെയിൻലി നമ്മുടെ കുഞ്ഞിൻ്റെ മെഡിസിൻ. അത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കവറ് നിറയെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് വേറെ അവർ തന്നിട്ടുള്ള കുറച്ച് മെഡിസിൻസും കാര്യങ്ങളും കേട്ടോ, ഷാമ്പൂസ്. ഇത് കണ്ടോ, ഏ ഇത് കണ്ടോ, ഈ ഒരു ഇതിൽ ഫുള്ള് അതെ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാൻ നിന്ന പ്രാന്തം. അതെ, ഇത് ഇവൾക്കും എന്നുവെച്ചാൽ ആ കുഞ്ഞിനും പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളും കൂടി ഉണ്ട്. നമ്മുടെ സിംബ എന്നുവെച്ചാൽ നമ്മുടെ ഹസ്കി കുട്ടനും സെൻബർണായിടും എന്നുവെച്ചാൽ സ്കൂബിയും, അവരൊക്കെ ഒന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ദേ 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 സ്കൂബി എന്ന് പറഞ്ഞുള്ളൂ. ദേ നിൽക്കണുണ്ടോ സ്കൂബി പെണ്ണ്, സ്കൂബി സ്കൂബി നിൽക്കണുണ്ടോ? അവൾ ഇച്ചിരി ഒന്ന് ക്ഷീണത്തിലാണ്. സംഭവം വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ഇച്ചിരി ഒന്ന് ക്ഷീണിച്ചു. അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്കും കൂടിയുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയാനായിട്ടില്ല. ഉം, സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ, എൻ്റെ മൈൻഡ് ആകെ ഡിസ്റ്റർബാണ്. കാരണം നമ്മൾ ആ ആ ഒരു ഇഷ്യൂവിൽ ആ ഒരു പ്രശ്നം അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമ്മൾ ഞാനിപ്പോഴും പറയുന്നു, ഞാനൊരു കമ്മ്യൂണിറ്റീനെയോ ഒരു മതത്തിനെയോ ഇതിനൊന്നും ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു കുറ്റക്കാരാണെന്നോ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവർ അവിടെയുള്ള മനുഷ്യർ അത്രേ ഞാൻ ഇനി പറയുന്നുള്ളൂ. കാരണം എന്തുകൊണ്ടാണ് അവർ ആ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചെയ്യാൻ പോണു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. What ever അറിഞ്ഞു കാര്യങ്ങൾ നമ്മൾ വേഗം സ്പോട്ടിൽ അറിഞ്ഞു, കുഞ്ഞിനെ വേഗം രക്ഷപ്പെടുത്തി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പൊന്നൂട്ടാ എന്താണ്? ഏ നിനക്ക് വേണോ ഗുളിക? വേണോ? ഏ നിനക്ക് വേണോ മിത്ര? ഗുളി വേണോ മിത്ര? ഏ ഗുളി വേണോ? മിത്രന് വേണ്ടാന്ന്. ദേ അവിടെ ഒരാൾ കേജിലിരിക്കണ കണ്ടോ, നമ്മുടെ ചെടിപ്പെണ്ണ് കണ്ടോ ഒറ്റയ്ക്ക് ഇരിക്കണത്. അവിടെ നമ്മൾ കേജിലാക്കിയത് വേറെ ഒന്നുമല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞ് ഹീറ്റാണ്, അത് കാരണം കൊണ്ട് റിസ്ക്കാണ്, അതാട്ടോ. അത് കാരണം കൊണ്ട് നമുക്ക് ഇച്ചിരി ആ, കാരണം നമ്മുടെ ഹസ്കി കൂട്ടനൊക്കെ ഇച്ചിരി സീനാ സ്റ്റഡിങ്ങിൻ്റെ കാര്യത്തിൽ, അതാ. അപ്പം എന്തായാലും ലേറ്റൊക്കെ പോയി തുടങ്ങി. നമ്മൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. കുഞ്ഞിൻ്റെ അപ്ഡേഷൻ ഇതാണ്. കുഞ്ഞിനെ നമ്മൾ എന്തായാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ടല്ലോ, സോ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. പിന്നെ അഗെയിൻ ആൻഡ് അഗെയിൻ ഞാൻ പറയുന്നു, ഞാനിപ്പോഴും ഒരു മതത്തിനെ ഒന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെയുള്ള ആൾക്കാർ അത് ഈ ഒരു മതത്തിൻ്റെ പേരിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അത് അത്രയും വൈൽഡായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. What ever, എല്ലാവരും സ്നേഹിക്കാൻ പഠിക്കുക. ഇവരും ഭൂമിയുടെ അവകാശികളാണ്, ഇവരും ഭൂമിയിൽ ജീവിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.